നമുക്കിന്ന് ആദ്യം കൊല്ലത്തേക്ക് പോകാം. Kollam mayor A K Hafeez നഗരത്തെ മാലിന്യമുക്തമാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞു. തന്റെ ആദ്യ പ്രവൃത്തി തന്നെ മാലിന്യം നീക്കം ചെയ്യലാണെന്നും പറഞ്ഞു. എന്നാൽ തീരദേശം മാലിന്യ കൂന കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പോർട്ട് മുതൽ മൂതാക്കര വാടി ഹാർബർ പരിസരം വരെ പ്ലാസ്റ്റിക് മാലിന്യം ഇങ്ങനെ കുന്നുകൂടി ഒരു വലിയ കൂമ്പാരമായി കിടക്കുകയാണ്. കൊതുക് പെരുകി പെരുകി ഡെങ്കിപ്പനി അടക്കം എല്ലാം ഉണ്ട്. പക്ഷേ അധികൃതർ ഇതുവരെ ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല. അതാണ് നിലവിലെ സാഹചര്യം. പുതിയ നഗര നേതൃത്വത്തിന് മുന്നിലേക്ക് ഈ പ്രദേശം നമ്മൾ ഇതാ കാണിച്ചു കൊടുക്കുകയാണ്. ഈ മാലിന്യം നീക്കം ചെയ്യണം ആദ്യത്തെ അജണ്ടയായി നമ്മൾ എ കെ ഹഫീസ് എന്ന മേയറുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ഈ ദൃശ്യങ്ങൾ. ദിലീപ് ദേവസ്യയുണ്ട് സ്ഥലത്ത് നിന്ന്. Good evening Dileep Devasya. പ്രശ്നങ്ങളിൽ ഇടപെടുക, പരിഹാരം ഉണ്ടാക്കുക, അതാണ് നമ്മുടെ അജണ്ട. നമ്മൾ kollam മേയർക്ക് മുന്നിലേക്ക് ഒരു ചലഞ്ചായി തന്നെ ഇത് വെക്കുകയല്ലേ? ഇത് നീക്കുമെന്ന് പറഞ്ഞു, അധികാരത്തിലെത്തി. ഇനി ഇത് നീക്കേണ്ട സാഹചര്യം എന്താണ് എന്നതുകൂടി ജനസമക്ഷം നമ്മൾ വെക്കുകയല്ലേ നിലവിലെ സാഹചര്യം?
Sujaya, കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് ഈ യു ഡി എഫ് ഇവിടെ അധികാരം പിടിച്ചത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ ആദ്യം യു ഡി എഫിന്റെ മേയറായ എ കെ ഹഫീസ് പറഞ്ഞത് kollam നഗരത്തെ മാലിന്യമുക്തമാക്കുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം കാണിക്കുന്നത് kollam ഈ വാടിക്കടപ്പുറമാണ്. ഇവിടേക്ക് നിരവധി ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു റോഡാണ്. ഇതിൽ ഇതിലൂടെയാണ് മീൻ വാങ്ങാൻ വരുന്ന ആളുകളും ഒപ്പം വിനോ വിനോദസഞ്ചാരികളടക്കം പോകുന്ന സ്ഥലമാണ്. ഈ വഴിയിൽ കാണുന്ന മാലിന്യമാണ് കൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നായി കൊണ്ടുവന്ന് തള്ളുന്ന മാലിന്യമാണ് ഇവിടെ. നേരത്തെ നമ്മൾ വാർത്ത നൽകിയപ്പോഴടക്കം ആ നമ്മുടെ വാർത്തയ്ക്ക് ഇമ്പാക്റ്റ് ആയിട്ട് രണ്ട് ദിവസം ഇവിടുന്ന് കണ്ടേ വാഹനം ഈ വലിയ കണ്ടെയ്നറുകളിലാക്കിയിട്ട് മാലിന്യം കൊണ്ടുപോയെങ്കിൽ പോലും പിന്നീട് ഇത് കൊണ്ടുപോകുന്നതുണ്ടായില്ല. വീണ്ടും വീണ്ടും മാലിന്യം ഇവിടെ കൊണ്ടു തള്ളുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഈ പരിസരവാസികളടക്കം പറയുന്നത് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കൊതുകടക്കം പുറത്തേക്ക് എത്തുകയും അത് പ്രദേശത്തെ വലിയ ദുർഗന്ധമാക്കുകയും ഒപ്പം പോയി രോഗ അവസ്ഥയിലേക്ക് അടക്കം എത്തുകയും ചെയ്യുന്നുണ്ട്. ആകെ ചെയ്തത്, അതായത് നമ്മുടെ വാർത്തയ്ക്ക് ശേഷം ആകെ ചെയ്തത് സുജയ, ഇതൊരു വഴിയായിരുന്നു. നമുക്ക് ഈ ഗേറ്റ് കാണാം, ഇതൊരു വഴിയായിരുന്നു. ഈ വഴി അടച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ വഴി അടച്ചാൽ ആളുകൾ, ബൈക്കിൽ പോകുന്ന ആളുകൾ അതിൻ്റെ മുകളിൽ നിന്ന് എറിഞ്ഞ് നിൽക്കുന്നതാണ്. ആ റോട്ടിൽ നിന്ന് എറിഞ്ഞ് നിൽക്കുന്ന മാ മാലിന്യം അവിടെ കുടുങ്ങിക്കിടക്കുന്ന അടക്കം കാണുകയും ചെയ്യും. അങ്ങനെ വഴിയിൽ പോകുന്ന ആളുകളടക്കം പ്ലാസ്റ്റിക് കവറിലാക്കി മാലിന്യം വലിച്ചെറിയുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ആ കാണിക്കുന്നത്. ഈ നിൽക്കുന്ന മാലിന്യം നീക്കം ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഈ ഒരു പ്രവൃത്തിയായിട്ട് ഇദ്ദേഹം പറയുക, അതായത് മേയർ പറയുകയും ചെയ്തത്. പക്ഷെ നമ്മൾ കാണിക്കുന്നത് ഇവിടെ വാടിക്കടപ്പുറത്തേക്ക് ആളുകൾ, വാടിക്കടപ്പുറത്തെ മീൻ എന്ന് പറയുന്ന പ്രശസ്തമാണ് kollam ജില്ലയിൽ. അപ്പോൾ ഈ പ്രദേശത്തേക്ക് ആളുകൾ രാവിലെയും വൈകുന്നേരമൊക്കെ ആളുകൾ, നിരവധി ആളുകൾ വന്നു പോകുന്ന, വാഹനത്തിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. കാരണം ഈ നടന്നു പോകുകയാണെങ്കിൽ ഇവിടെ തെരുവുനായ ശല്യം രൂക്ഷമാണ്. മാലിന്യം ഭക്ഷിക്കാൻ വരുന്ന ആ തെരുവുനായ്ക്കളുടെ ശല്യമുണ്ട്. അപ്പം ഈ സാഹചര്യത്തിൽ വാഹനത്തിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. ഇവിടെയുള്ള ആളുകൾ പറയുന്നത് ഇത് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് പുറത്തേക്ക് പോകാനോ വരാനോ നടക്കാനോ ഒന്നും തന്നെ പറ്റാത്ത ഒരു അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് ഇത് മാറ്റേണ്ടതുണ്ട്. മാത്രമല്ല പരിസരവാസികൾക്ക് ഈ കൊതുകിന്റെയും ദുർഗന്ധത്തിന്റെയും ഒക്കെ ശല്യം തന്നെയുണ്ട്. അതും അടക്കം നീക്കം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ എടുക്കണമെന്നുള്ളൊരു ആവശ്യം കൂടെ നാട്ടുകാരടക്കം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് സമയത്തും പുറത്തുനിന്ന് ആളുകൾ വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളുന്നതാണ് ഈ കാണുന്ന മാലിന്യമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പല തവണ ആ പരാതി പറഞ്ഞിട്ട് ഒരു തരത്തിൽ പോലും നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പല ഇവിടെ സി സി ടി വി വെക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടും ഒരു തരത്തിൽ പോലും അത് നടപടി ഉണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പോൾ അവിടെ ഒന്നും ഒരു പരിഹാരവുമായിട്ടില്ല.
എന്തായാലും.
കൂമ്പാരമായി പ്ലാസ്റ്റിക് മാലിന്യം കിടക്കുകയാണ്. കണ്ണുള്ളവർ കാണട്ടെ. ദിലീപ് അതിനും അകത്തേക്ക് അധികം പോകണ്ട. ദിലീപിന് എന്തെങ്കിലും അസുഖം വന്നാൽ പിന്നെ നമുക്ക് അതിനും കൂടി ചികിത്സിക്കേണ്ടി വരും. കാരണം അതുവഴി പോകുന്നവർക്ക് പകർച്ചവ്യാധികളടക്കം പിടിപെടാനുള്ള എല്ലാ സാഹചര്യവും അവിടെയുണ്ട്. അപ്പോൾ അധികൃതർ, പ്രത്യേകിച്ചും kollam നഗരസഭ, kollam മേയർ അടക്കം ഈ ദൃശ്യങ്ങൾ കാണേണ്ടതുണ്ട്. കോർപ്പറേഷന്റെ പരിധിയിലുള്ള ഈ പ്രദേശത്തെ ഈ പ്രശ്നമാണ് അടിയന്തര പ്രാധാന്യത്തോടെ പരിഹരിക്കേണ്ടത്. അതുണ്ടാ